ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു കേട്ടോ. പിന്നെന്താ, അമ്മയെ ഡിസ്ചാർജ് ആക്കിയിട്ടുണ്ട്. എന്നാലും 2 നേരം ആൻറ്റിബയോട്ടിക് ഇഞ്ചക്ഷൻ ഉണ്ട്. അപ്പോൾ അതിന് നമ്മൾ 2 നേരം കൊണ്ടുപോകണം. ഞാൻ പറയുണ്ടായിട്ടുണ്ട്, ഇവിടെ നമ്മൾ ഇഞ്ചക്ഷന് അടുത്തൊരു വീട്ടിലൊരു കുട്ടീനെയാണ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അടുത്ത വീടല്ല, ഒരു 10 മിനിറ്റ് പോകണം അവരുടെ വീട്ടിലേക്ക്. അപ്പോൾ അങ്ങനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ കുട്ടി ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ഗൾഫിൽ പോയി. അപ്പോൾ അത് കാരണം ഇപ്പോൾ ഹോസ്പിറ്റലിലേക്ക് തന്നെ പോയിട്ട് ചെയ്യണം. ഹോസ്പിറ്റലിൽ പോയി ചെയ്യണോണ്ടല്ല, നമ്മൾ വീട്ടിൽ നിന്ന് നമ്മളിപ്പോൾ ഇഞ്ചക്ഷൻ എന്തായാലും ആൻറ്റിബയോട്ടിക് ആയതുകൊണ്ട് ട്രിപ്പ് പോലെയാണല്ലോ. അപ്പോൾ നമ്മളവിടെ ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഒരു ഓട്ടോ വിളിച്ച് പോയാൽ അവർ ചിലപ്പോൾ വെയിറ്റ് ചെയ്യില്ല. അപ്പോൾ നമ്മൾ ആ വണ്ടി വിട്ട് വേറെ വണ്ടി വിളിക്കാൻ നിൽക്കണം. അപ്പോൾ ചിലവർക്ക് ഇപ്പോൾ റെയിൽവേ ഗേറ്റ് ഉള്ളത് കൊണ്ട് വരാൻ ബുദ്ധിമുട്ടാവും. അങ്ങനെയൊക്കെ ഉള്ളൊരു കാര്യങ്ങൾ. അപ്പോൾ ഇപ്പോൾ ഈ 2 ദിവസം കൂടിയല്ലേ ഉള്ളൂ. അപ്പോൾ അബി പറഞ്ഞു, ഞാൻ കൊണ്ടുപോവാം, സാറില്ല, ഇനി നമുക്ക് വേറൊരാളെ അന്വേഷിച്ച് കണ്ടെത്തണം. അപ്പോൾ അബീനെ വിളിക്കാൻ എനിക്ക് വേറെ ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല, അവന് ഡ്യൂട്ടിയുടെ ഇടയിൽ അത് വരാനും പോകാനൊക്കെ കഷ്ടം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എന്തൊരു കാര്യത്തിനും ഞാൻ അവനെ വിളിക്കാതെ ഞാൻ ഈ ഓട്ടോ വിളിച്ചിട്ട് തന്നെ എല്ലാ സ്ഥലങ്ങളിലേക്കും പോകാനുള്ള കാരണങ്ങൾ തന്നെ കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ ഞെക്കിക്കുട്ടൻ വന്നു. എവിടെ കണ്ണൻ്റെ തീവണ്ടി? കാണിച്ചു കൊടുക്കൂ, കാണിക്കൂ. കൂവിടെ ഇങ്ങനെ ഇങ്ങനെ പൊക്കി കാണിച്ചാലേ ആൾക്ക് കാണുള്ളൂ. ഇതെന്താ അത്? എന്താ അത് പറഞ്ഞു കൊടുക്കൂ. ഒരുവിധം ശബ്ദമൊക്കെ ശരിയായിട്ടുണ്ട്. അപ്പോൾ രാവിലെ നമ്മൾ കുറച്ച് തിക്കും തിരക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലത്തെ കാര്യങ്ങളൊക്കെ കുറച്ച് ഒതുക്കി വെച്ചിട്ടാണ് നമ്മൾ ഇഞ്ചക്ഷന് പോവുക. എന്നിട്ട് വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അമ്മയ്ക്ക് ഇൻസുലിനൊക്കെ എടുത്തിട്ട് ഭക്ഷണം കൊടുക്കാമല്ലോ. അത് കഴിഞ്ഞ് വൈകിട്ട് നമ്മൾ വീണ്ടും പോകണം. അപ്പോൾ രാവിലെ വൈകിട്ട് പോവുക വെച്ചാൽ അതേ സമയത്ത് ഇപ്പോൾ 8 മണിയോടൊക്കെ കൂടിയിട്ടൊക്കെ ഇനി പോവുള്ളൂ. അപ്പോൾ ഞാൻ ഇപ്പം ഇന്നലെയൊക്കെ എന്താ ചെയ്തത് വെച്ചാൽ രാത്രിയിലത്തെ ഭക്ഷണം കൊടുത്തിട്ടാണ് ഞാൻ കൊണ്ടുപോയത്. അപ്പോൾ അങ്ങനെ തന്നെ ഇനി ഇന്നും അങ്ങനെ തന്നെ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഒട്ടും സമയമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന് ഇഞ്ചക്ഷനൊക്കെ എടുത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ ഓരോരോ കാര്യങ്ങളായി അങ്ങനെയൊക്കെ. ഇപ്പം ഇന്ന് ഞാൻ മെല്ലെ മുറ്റത്ത് കൂടെയൊക്കെ അമ്മേനെ പിടിച്ച് നടത്തിച്ചു. കുറേ കാലങ്ങളായില്ലേ നടന്നിട്ട് എന്നുള്ള പറഞ്ഞ പോലെ. അപ്പോൾ ഒന്ന് നടത്തിച്ച് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പറ്റിയാന്നേ, കണ്ണ് തെറ്റിയാ അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി. അപ്പോൾ എനിക്ക് പേടിച്ചിട്ടാ, വേറെ ഒന്നല്ല. അങ്ങനെയൊക്കെ ഇനിയും മറ്റന്നാൾ വീണ്ടും കൊണ്ടുപോയി കാണിക്കണം, ഡോക്ടർ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മുടെ വീട്ടിലെ കുറച്ച് കുറച്ച് വിശേഷങ്ങൾ, കുറച്ച് പഴയ മരത്തിൻ്റെയും മുട്ടികളൊക്കെ എന്ന് പറയില്ലേ, അങ്ങനത്തെ ഒക്കെ കിടക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഈ മരം മുറിച്ചതിൻ്റെ വേര് അത് ഏട്ടൻ ഒക്കെ ചെത്തി നിരപ്പാക്കിയിട്ട് ഇങ്ങനെ ഇരിക്കണ പോലെ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ മുറ്റത്തും നമ്മളാ പറമ്പിലേക്ക് കിടക്കണോടത്തും ഒക്കെ അങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് എപ്പോഴേലൊക്കെ അവിടെ പോയിട്ട് ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാനൊക്കെ ഇരിക്കാൻ അതിൻ്റെ മുകളിൽ നല്ല നല്ലതായിട്ട് ഇരിക്കാനായിട്ട് പറ്റും. നല്ല മിനുസാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയും കാലം അത് മഴയും വെയിലും കൊണ്ട് കൊണ്ട് കൊണ്ടിട്ട് ഇങ്ങനെ പൂതലിക്കുക അങ്ങനെ എന്താ പറയില്ലേ, ദ്രവിക്കണ പോലെ അങ്ങനെയായി. അപ്പോൾ വർഗീസേട്ടൻ പറഞ്ഞു, ഇതൊക്കെ ഞാൻ വെട്ടി പൊളിച്ച് തരാം, മഴു നേരെയാക്കണം, ഇവിടുത്തെ മഴ കേടായിട്ടിരിക്കുകയായിരുന്നു, അപ്പോൾ വെട്ടി പൊളിച്ച് തരാം, വിറകായിട്ട് ഉപയോഗിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞു. എന്നാൽ ശരി പറ്റുച്ച ചെയ്തോളോ എന്ന് പറഞ്ഞു ഞാൻ. അപ്പോൾ ആ പറഞ്ഞ ദിവസം വർഗീസേട്ടൻ ഇവിടെ വന്നപ്പോൾ വീടൊക്കെ പൂട്ടിയിട്ട് കണ്ടപ്പോൾ, പിറ്റേ ദിവസം വന്ന് നോക്കി വീട് പൂട്ടിയിട്ട് കണ്ടു. അപ്പോൾ ഒരു സംശയം തോന്നി ഇത്ര. എന്നാൽ ശരി ഹോസ്പിറ്റലിലേക്ക് പോണേക്കെ മുന്നേ ഇന്നിപ്പോൾ ഇങ്ങോട്ട് വന്നിട്ടാണ് ആള് നമ്മളോട് അന്വേഷിച്ച് ഇവിടെ ഒന്നും കൂടി നോക്കിയിട്ട് പോവാച്ചിട്ട് ഇങ്ങോട്ട് വന്നപ്പോൾ നമ്മളെ കണ്ടപ്പോൾ പറയാം, ഇന്നും കണ്ടില്ല വെച്ചാൽ ഞാൻ നേരെ ഹോസ്പിറ്റലിലേക്ക് വരാച്ചിട്ടായിരുന്നു, എനിക്ക് തോന്നി അമ്മച്ചീനെ അഡ്മിറ്റ് ആക്കിയിട്ടുണ്ടാവുമെന്ന്, അപ്പോൾ അങ്ങോട്ട് വരാച്ചിട്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഇങ്ങനെയൊക്കെ അമ്മോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ആ കുട്ടി പറയണ പോലെ കേൾക്കണം, ആ കുട്ടി ഇങ്ങനെ അത്രയും ശ്രദ്ധയായിട്ട് നോക്കല്ലേ, അപ്പോൾ അവിടെ ഇവിടെ നടക്കുമ്പോൾ ശ്രദ്ധിക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു കൊടുക്കണ്ടായിരുന്നു. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം, വേറെ വിശേഷങ്ങളൊന്നും ഇല്ല ഇന്ന്. അപ്പോൾ അതൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ഞാൻ കാലത്ത് പുട്ടും കടലക്കറിയാണ് ഉണ്ടാക്കിയത്. കാരണം പൂവാകുമ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കി വെക്കാനായിട്ടേ. അപ്പോൾ അങ്ങനെ ചെയ്തു. അതുപോലെ ഉണക്കപ്പയർ കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കി. ഇന്നത്തെ ഉപ്പേരി ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ അബിയുടെ ഫ്രണ്ടിൻ്റെ കല്യാണം ഉണ്ടാവും, കല്യാണത്തിന് പോകുമ്പോൾ ഞങ്ങളൊക്കെ അല്ലേ ഉള്ളൂ. അതുപോലെ തന്നെ ഈ വിറകൊക്കെ ദാ വെട്ടിയതൊക്കെ ഒതുക്കി വെച്ചു. പിന്നെ കുറച്ച് പഴയ മുട്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പൊളിക്കാമെന്ന് വെച്ചിട്ടേ. അപ്പോൾ ഇത് അപ്പുറത്തെ പറമ്പിലുള്ള കെട്ടിടത്തിലാട്ടോ. അപ്പോൾ അങ്ങനെ ഒതുക്കി വെച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ അത്യാവശ്യം വിറകായിട്ടുണ്ട്. ഇനി കുറച്ച് നാളത്തേക്ക് കത്തിക്കാം. എന്താ 3500 രൂപ നമ്മൾ വാങ്ങിക്കുമ്പോൾ ഒരു പെട്ടി ഓട്ടോറിക്ഷ വിറകിന്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് എന്താ കറി വെക്കുകയെന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ നമ്മുടെ ഓമയുടെ മുകളിൽ ഓമക്കായ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഓമക്കായ നിൽക്കുന്നുണ്ടപ്പോൾ ഞാൻ വർഗീസേട്ടനോട് പറഞ്ഞു, നമുക്ക് എന്നാൽ ഓമക്കായ പൊട്ടിക്കാം വർഗീസേട്ടാ, ഇനിയിപ്പോൾ നവരാത്രി അല്ലേ, മീനൊന്നും മേടിക്കണ്ട ചേട്ടാ. വർഗീസേട്ടന് മീനും ഇറച്ചിയൊക്കെ ഉണ്ടെങ്കിലാണ് ഇഷ്ടമുള്ളൂ കേട്ടാ. അപ്പോൾ നമ്മൾ വർഗീസേട്ടൻ പണിക്ക് വരുന്ന സമയത്ത് ഏട്ടനുള്ളപ്പോൾ തന്നെ എന്നോട് എപ്പോഴും പറയും, എൻ്റെ ഈ പച്ചക്കറിയൊന്നും വെച്ചുകൊടുക്കണ്ട, വല്ല മീനൊക്കെ മേടിച്ച് വെച്ച് കൊടുത്താ അങ്ങനെ പണിക്ക് വരുമ്പോൾ എന്നൊക്കെ പറയും. അപ്പോൾ ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ, എപ്പോഴും അങ്ങനെ ചെയ്യാറുണ്ട്. എന്നാലും ഇടയ്ക്കൊക്കെ ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ പറയും, അത് മതി കുഴപ്പമില്ല എന്നൊക്കെ പറയും എന്നോട്. അപ്പോൾ അതേ ഓമക്കായ പൊട്ടിക്കാൻ കേട്ടോ. അപ്പോൾ വർഗീസേട്ടൻ പറയുക, വലുതൊക്കെ മുകളിലാണ് നിൽക്കണേ, എത്തണില്ല എന്ന് പറഞ്ഞു. പറ്റണ കോല് വേണം, ഓമ നല്ല ഉയരത്തിലാണ് നിൽക്കണേ. നമ്മുടെ വീട്ടിൽ ഓമ ഉള്ളപ്പോൾ ഓമക്കായ്ക്ക് നമുക്ക് ഇഷ്ടമുണ്ടാവില്ല. പക്ഷേ എത്ര പേരെ ഞാൻ ഓമക്കായുടെ കാര്യം പറയുമ്പോൾ എന്നോട് പറയാറിയോ, നല്ലതാണേ, ഒരു കഷ്ണം ഓമക്കായ കിട്ടിയാൽ എന്തെങ്കിലും ഒരു കൂട്ടാൻ വെക്കാനോ ഉപ്പേരി വെക്കാനോ ഒക്കെ നല്ലതാണ്, അദ്ദേഹത്തിന് നല്ലതാണ്. അപ്പോൾ ഇല്ല ഇപ്പോൾ എന്നൊക്കെ പറയും. അപ്പോൾ ഇന്നിപ്പോൾ എൻ്റെ അച്ഛൻ പെങ്ങൾ വിളിച്ചപ്പോൾ എന്നോട് പറയുക, അവരുടെ വീട്ടിൽ അവിടെയൊക്കെ ഉള്ള ഓമയൊക്കെ കുരങ്ങന്മാർ വന്നിട്ട് കായ പകുതി ആകുമ്പോഴത്തേനും മൂത്തിട്ടും കൂടി ഉണ്ടാവില്ല അത്ര, അപ്പോഴത്തേനും പകുതി തിന്നിട്ട് വെച്ചിട്ട് പോകുന്നു, പിന്നെ അത് ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ കുത്തി ഓമക്കായൊക്കെ ഇട്ടു. ഇത് ഇത്തിരി ഇങ്ങനത്തെ ഷേപ്പിലുള്ള ഓമയാണ്. ഷുഗർ ഉള്ളവർക്ക് ഏറ്റവും നല്ലതാണ്, നമുക്ക് ശോധനയ്ക്ക് നല്ലതാണ്, നമ്മുടെ ശരീരത്തിന് നല്ലൊരു കാര്യമാണ് ഈ ഓമക്കായ കേട്ടോ. പപ്പായ എന്നാ പറയാല്ലേ, ഞങ്ങൾ ഓമക്കായ എന്നാ പറയുക. അപ്പോൾ അത് ഓമക്കായൊക്കെ തോല് കളഞ്ഞ് നടുമുറിച്ച് തോല് കളഞ്ഞ് കുരുയൊക്കെ കളഞ്ഞ് കഷ്ണങ്ങളാക്കി. ഞാൻ പരിപ്പ് കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഈ ഓമക്കായ ഇട്ട് കൊടുത്തു. ഉപ്പും മുളകും മഞ്ഞൾപ്പൊടി ഇട്ടു. അതിന് ശേഷം ഒറ്റ വിസിൽ വരുത്തി, ഒറ്റ വിസിലല്ല കേട്ടോ, 2 വിസിൽ വരുത്തി. ഇത് ഇത്തിരി നല്ലപോലെ വേവുന്ന ഓമക്കായാണ്.
എന്നിട്ട് അതിലേക്ക് കറിവേപ്പിലയും വെളിച്ചെണ്ണയും ഒഴിച്ച് നമ്മുടെ ഓമക്കായ മുളകുഷയും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഇങ്ങനെയൊക്കെ തന്നെയുള്ളൂ. ഈ ഓമക്കായ മുളകുഷിയും ഉണക്കപ്പയറും ഉപ്പേരിയും പപ്പടം അച്ചാറ് മതിയെന്നേ. നമ്മുടെ വീട്ടിലുള്ള ഓമക്കായ അതുപോലെ ചേമ്പും തണ്ട് ഇതുകൊണ്ടൊക്കെ കറി വെക്കുക, ഉപ്പേരി വെക്കുക നല്ലതാണ് കേട്ടോ. പഴുത്ത് തിന്നാലും അതുപോലെ ഓമക്കായ കൊണ്ട് ഫേസ് പാക്കുകളും ഒക്കെ നല്ലതാണ്. വളരെ ഓമക്കായ കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട് അല്ലേ? അപ്പോൾ അത്രയും നല്ല ഗുണങ്ങളുള്ള ഓമക്കായ നമ്മളിങ്ങനെ കളയാൻ പാടില്ലല്ലോ. നമ്മുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ആർക്കും ഇഷ്ടാവില്ല. പക്ഷേ ചിലപ്പോഴൊക്കെ ഇങ്ങനെ ഇതുപോലെ ഒരെണ്ണം കിട്ടിയാൽ കൊള്ളാന്നൊക്കെ തോന്നും. ഞാനെന്തായാലും ഇടയ്ക്കൊക്കെ ഇങ്ങനെ മുളകുഷ്യം വെക്കും. ഇവിടെ നീനയ്ക്കൊക്കെ മുളകുഷ്യം വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ കൂട്ടൂല, ഉപ്പേരി വെച്ചാൽ അവൾക്ക് അത്ര താല്പര്യമില്ല. അപ്പോൾ ഞാൻ മുളകുഷ്യം കൂടുതലായിട്ട് വെക്കാറ്. അപ്പോൾ അങ്ങനെ ശരീരത്തിന് നല്ലതാണ്, നമ്മുടെ ആരോഗ്യം ഒരു വളം ഇടാണ്ട് ഉണ്ടാവണതല്ലേ. നമ്മുടെ പറമ്പിൽ ഇങ്ങനെ ഒരു വളം കൊടുക്കാതെ ഉണ്ടാവുന്ന ഈ ഓമക്കായൊക്കെ വെച്ചിട്ടുള്ള കറികൾ എല്ലാവരും അതിനെയൊക്കെ കഴിക്കാനായിട്ട് ശ്രമിക്കുക. ഇന്ന് എല്ലാവർക്കും ഷുഗർ ഇല്ലാത്തവരില്ല. ഇന്നിപ്പോൾ എവിടെ നോക്കിയാലും എല്ലാവർക്കും, എത്ര ചെറുപ്പക്കാർക്കാണെങ്കിലും ഷുഗർ ഉണ്ട്. പാരമ്പര്യം ആയിട്ട് വരുമെന്ന് പറയാൻ മാത്രമല്ല, ഇന്നത്തെ ജീവിതശൈലി രോഗങ്ങളെന്ന് പറയുമ്പോൾ നമ്മുടെ ഇന്നത്തെ ഭക്ഷണ രീതിയൊക്കെ ഇങ്ങനെയൊക്കെ ആയതുകൊണ്ടൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ പിന്നെ പണ്ടത്തെ പോലെ കഠിനാധ്വാനമൊന്നുമില്ല, ഇരുന്നുള്ള ജോലികളല്ലേ, IT ഫീൽഡാണ്. അതുപോലെ നമ്മൾ വീട്ടിൽ എല്ലാം സ്വിച്ചിട്ടാൽ നമുക്ക് കാര്യങ്ങൾ നടക്കുന്നതാണ്. അപ്പോൾ ആരോഗ്യപരമായിട്ട് നമുക്ക് വേറെ ഒന്നുമില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെല്ലിയാൽ നല്ലത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നു മാത്രം. എല്ലാവരും എന്നോട് ക്ഷീണിച്ചു ക്ഷീണിച്ചു എന്ന് പറയുമ്പോൾ എനിക്ക് അത്ര തോന്നിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ മുഖം കഴുത്തും ഒക്കെ അങ്ങനെ നീണ്ടു വന്നു അങ്ങനെയാണെന്നൊക്കെ പറയും. നല്ലപോലെ ക്ഷീണമുണ്ട്, കണ്ണിൻ്റെ അവിടെയും ക്ഷീണമുണ്ടെന്നൊക്കെ എല്ലാവരും പറയും. പക്ഷേ എനിക്ക് എങ്ങനെ മനസ്സിലായി അറിയോ, അമ്മയെ ഹോസ്പിറ്റലിലേക്കൊക്കെ കൊണ്ടുപോയിട്ടും അതുപോലെ ഇപ്പം ഇഞ്ചക്ഷനൊക്കെ കൊണ്ടുപോകുമ്പോഴും നല്ല ടൈറ്റായിട്ടുള്ള ചുരിദാറുകൾ ഞാൻ അപ്പിട്ട് നോക്കുമ്പോൾ ഒരാളെയും കൂടി ഉള്ളിൽ കൂടെ കിടത്താം, ആ ലെവലിൽ ലൂസായിട്ട് ഇങ്ങനെ തൂങ്ങി കിടക്കുക ചുരിദാറിൻ്റെ ബാക്കിലും സൈഡിലൊക്കെ കേട്ടോ. അപ്പം ഇന്ന് എന്നോട് ഇന്നലെ ഞാൻ ഹോസ്പിറ്റലിൽ നിൽക്കണ സമയത്ത് എന്നോട് അവരൊക്കെ വന്നിട്ട് പറഞ്ഞു, അയ്യോ ചേച്ചി ചേച്ചി എന്തുമാതിരി ക്ഷീണിച്ചേക്കണം, ഞങ്ങൾ ക്ഷീണിച്ചു ക്ഷീണിച്ചു പറഞ്ഞാലും ഞങ്ങൾ പറഞ്ഞതിനേക്കാൾ കൂടുതൽ ക്ഷീണമുണ്ട് കേട്ടോ, ഈ ചുരിദാറൊക്കെ തൂങ്ങിയിട്ടാണ് നിൽക്കണതെന്ന്. അപ്പം അത്രയ്ക്ക് മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. എന്തായാലും നമ്മൾ തടി കുറയ്ക്കണം കുറയ്ക്കണം ചിന്തിക്കുന്ന സമയത്ത് കുറയുണ്ടാവുന്നില്ല, ഇപ്പം ഇങ്ങനെ കുറഞ്ഞു വരുന്നുണ്ട്, കുറയട്ടെ. പിന്നെന്താ, ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. കുറച്ചൊക്കെ ശബ്ദമൊക്കെ എനിക്ക് ശരിയായിട്ടുണ്ട്, ഒരുവിധം ഒരു ഉഷാറൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഞാൻ വീഡിയോസൊക്കെ ആയിട്ട് വരാം കേട്ടോ. അപ്പം എൻ്റെ ഈ വിശേഷം എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവും എന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.